ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മളെവിടെ പോകുന്നത്?
വിജയനെ കാണാൻ.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 7:10ആയി. നമ്മളിപ്പോൾ ഒരു 8, 8, 8:15 നമുക്കിരുന്ന് ഇറങ്ങണം. നമ്മൾ ഇന്നൊന്ന് ചെന്നൈയിലേക്ക് പോകുന്നത്. 10:30 മണിക്കാണ് മട്ടന്നൂരിൽ ഫ്ലൈറ്റ്. അങ്ങനെ പോകാൻ വേണ്ടി ചെയ്യാൻ നോക്കുന്നത്. പറഞ്ഞാൽ നമ്മളെ ചങ്ങായി മനീഷ്, അവൻ്റെ സുഹൃത്ത് ചെന്നൈയിൽ ഷോപ്പ് തുടങ്ങി. അപ്പോൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടി അവൻ പോയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പേ നമ്മളടുത്ത് പറഞ്ഞേനു, വരുന്നത് ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പറഞ്ഞു ഒന്ന് വാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ വെക്കേഷൻ തുടങ്ങിയിട്ട് അങ്ങനെ എവിടെ പോയില്ല, കവിൻ്റെ വീട്ടിൽ പോയിനുള്ളൂ.
അതെ.
അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ നമ്മളൊന്ന് അങ്ങനെ പോകാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ വേണ്ടി കീലാന്ന്.
അതെ.
അപ്പോൾ അമ്മില്ല, നമ്മള് മൂന്നാളും കൂടി.
മക്കള് ഇപ്പം പോയിട്ട് വരട്ടെ, ഞാനിപ്പം പോകുന്നില്ല.
2 ദിവസം കഴിഞ്ഞിട്ട് റഷീദ് വരുന്നുണ്ട് നമ്മളെ.
പിന്നെ പോവാം നമുക്ക്, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞല്ല. അതെ.
അതെ.
അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മറ്റന്നാൾ വരുവേ. അപ്പോൾ വരുമ്പോൾ നമുക്ക് ട്രിപ്പ് ഉണ്ട്, അന്നേരം കൂടി എല്ലാവർക്കും കൂടി പോകാന്ന് വെച്ചിട്ടാണ്.
അതെ.
അപ്പോൾ അന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി പോവാം.
അതാ നല്ലത്.
അതെ.
അപ്പോൾ എത്തിക്കാം.
പോയിട്ട് വാ.
നമുക്ക് വിജയന്റെ വീട് കാണാൻ പറ്റും, വിജയനെ കാണാൻ പറ്റൂല.
വിജയന്റെ വീട് ഈ ചെന്നൈ തമിഴ്നാട് പറഞ്ഞാൽ നമ്മളങ്ങനെ പോയിട്ടേ ഇല്ല.
അതെ.
അതെ.
ഞാൻ ഇങ്ങനെ ട്രിപ്പ് അടിക്കുന്ന സമയത്തും തമിഴ്നാട്ടിൽ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ചെന്നൈയിൽ അങ്ങോട്ടൊന്നും ആദ്യമായിട്ട് പോകുന്നതാണ് നമ്മൾ. ഇപ്പോൾ ട്രെയിനിന് പോകുന്ന വിചാരിച്ചു ആദ്യം. നോക്കുമ്പോഴേക്ക് ട്രെയിനില്ല, ടിക്കറ്റ് ഇല്ല ഈ സീസണിൻ്റെ ഇതായതുകൊണ്ട്.
നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടേ ഇല്ല.
അതെ.
ഏതിലാ നീ പോയി?
ആന്ന്.
നമ്മള്
നമ്മള് തമിഴ്നാട്ട് ബോർഡർ
ആ ശരിയാ, ഊട്ടി പോയിട്ടില്ല നമ്മള്.
ആ, ഊട്ടി
ഊട്ടി പോയിനി.
അതെ.
ആ അതെ ശരിയാ.
തമിഴ്നാട് പോയിനി.
അതെ,
അല്ല, ഇങ്ങോട്ടേക്ക് ഈ ചെന്നൈ ഇങ്ങോട്ടേക്കൊന്നും നമ്മളങ്ങനെ പോയിട്ടില്ല.
അതെ.
അങ്ങനെ അങ്ങോട്ടേക്കില്ല കുറേ സ്ഥലത്ത് ഇങ്ങനെ പോകണമെന്നുണ്ടായിരുന്നു ട്രിപ്പ് സമയത്തും. പിന്നെ പോകാനൊരു ഇതായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ട്രെയിനിന് പോകാൻ നോക്കുമ്പോൾ ട്രെയിനെല്ലാം നല്ല തിരക്കിപ്പോൾ സീസൺ ആയിട്ട്.
അതെ.
അങ്ങനെയാണ് അവർ അങ്ങനെ ടിക്കറ്റ് ഇതാക്കാന്ന് വെച്ചു ഫ്ലൈറ്റ്. അങ്ങനെയാണ് അങ്ങനെ പോകാൻ വിചാരിക്കുന്നത്.
അതെ.
അപ്പോൾ നമുക്കും അങ്ങനെ ഇനി പോകേണ്ടതാണ്.
അതെ.
ഇനിയിപ്പോൾ ട്രിപ്പ് വരുന്നുണ്ട്,
അതെ.
അത് സാരമില്ല മക്കളെ, നിങ്ങൾ പോയിട്ട് വാ.
അന്നേരം നമ്മൾ ഒരുമിച്ചിട്ട് എല്ലാവരും കൂടി പോകും. അതെ. ഇപ്പം ഞാനും അതെ, അപ്പം ഇപ്പം ഞാനും കവിയും ഋത്തിക്കും കൂടി ഒന്ന് പോകുന്നേ.
ഞാൻ വരുമ്പോ പോകാം നമുക്ക്.
അതെ.
അപ്പോൾ അങ്ങനെ പോവാ, ചെന്നൈയിൽ പോയിട്ട് അടുത്ത കാഴ്ചയെല്ലാം കാണാം.
അതെ.
നാളെ മറ്റന്നാളാകുമ്പോഴേക്ക് നമ്മൾ വരും.
മുംബൈക്ക് പോയി. അല്ല, ചെന്നൈക്ക്.
മുംബൈക്കല്ലേ, ചെന്നൈക്ക്.
മാമി മുംബൈയുടെ കാര്യം പറഞ്ഞു, അങ്ങോട്ട് മുംബൈ വന്നു. അപ്പൊ അങ്ങനെ ചെന്നൈക്ക് പോയി പോയിട്ട്.
നമ്മള് വിജയനെ കാണാം.
അതെ.
ആ, അന്റെ അന്വേഷണം പറയണേ.
വിജയനെ വിജയനെ പറയുന്നുണ്ട് ഇവനെ. എപ്പോ തമിഴ്നാട് ചെന്നൈ എന്ന് പറയുമ്പോൾ തന്നെ വിജയനെ പറയുവേ.
അച്ഛമ്മേന്റെ അച്ഛമ്മേന്റെ അന്വേഷണവും വിജയോട് പറയണം കേട്ടോ.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛമ്മക്ക് ഭയങ്കര ഇഷ്ടാണ്.
കഴിയില്ല, വിജയിനെ കാണാനൊന്നും പറ്റൂല.
അതിന്റെ വീടിന്റെ ഇവൻ ഇവിടുന്ന്
അതെ, അല്ല മോൻ പറയുന്നേ എന്താ അറിഞ്ഞിട്ടല്ലല്ലോ.
പോവാന്ന് പറയുമ്പോ വിജയന്റെ വീട് പറയുന്നുണ്ട്.
ആ.
ആ വീട് കാണാൻ പറ്റുന്നു നമുക്ക് പറ്റുമെങ്കിൽ എന്തായാലും പോവാ.
അതെ.
കഞ്ഞിയിലൂടെ റെഡിയാക്കി കഞ്ഞി കുടിച്ചിട്ട് പോകാനാണ്.
അതെ, കഞ്ഞിയും സമ്മന്തിയാണ്. അപ്പൊ ഇന്ന് ഉച്ചക്ക് സൽക്കാരെല്ലാം ആയതുകൊണ്ട് ബിരിയാണി അതുകൊണ്ട്.
അതെ, നമുക്ക് മൂന്നാല് ദിവസമായി പിന്നെ ഐശ്വര്യന്റെ കല്യാണം പ്രമാണിച്ചിട്ട് സദ്യ 2-3 ദിവസമായിട്ട് ആടുന്ന തന്നെയാണ്. അപ്പൊ ഇന്ന് ഉച്ചക്കത്തെ ബിരിയാണിയാണ്. അത് കഴിച്ച് വന്നോണ്ടേ ഇപ്പൊ ചോറും കറിയൊന്നും വെക്കാൻ കഴിയില്ല വെച്ചിട്ട് ശേഷം വെള്ളക്കഞ്ഞി സമ്മന്തിയാക്കി.
ചമ്മന്തിയും കുടിച്ച്.
അപ്പൊ അമ്മക്കിടെ അനുട്ടിയും അങ്കിയും ഉണ്ട്.
അതെ, എനക്കിപ്പോ ഇവര് അമ്മയും മക്കളെല്ലാം അമ്മ കുളിച്ചിട്ട് ഇപ്പം വരും, മക്കളിവിടെ എത്തി.
അതെ. മാമി മാങ്ങ സമ്മന്തിയാ?
മാങ്ങാ സമ്മന്തി.
എന്നാ പകുതി അടച്ചു.
പകുതിയല്ല, തെറ്റും വെക്കാം.
സന്തോഷം.
അമ്മേ.
എന്നാ പോയിട്ട് വാ.
അനുട്ടി.
പോയിട്ടാ.
ആ, പോയിട്ട് വാ.
ടാറ്റാ. പോയിട്ട് വാ.
Bye bye.
പോയിട്ട് വാ.
ടാറ്റാ.
ആ, ഉണ്ട്. അമ്മ പ്രതീക്ഷ ഞാൻ വിചാരിച്ചു കിട്ടിയില്ലെങ്കിൽ.
എന്നാ ഓക്കെ, ബൈ.
എന്നാ പോയിട്ടാ.
അതെ, ആ.
ശരി.
അപ്പോൾ നമ്മളെ അങ്കിയും കൂടി ഉണ്ട്.
അതെ.
അച്ഛയാർന്ന് വരും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
എന്നാ പിന്നെ ഹാപ്പി ജേണി ആണെന്ന് പറയാം ഒന്നും കൂടി.
ആ, അതെ, ശരിയാ.
ഗൾഫ് പോകുന്ന ചെന്നൈക്ക് രണ്ട് സ്ഥലങ്ങളിലും
ഓക്കെ.
ആ, ഒരു മണിക്കൂർ, ഒരു മണിക്കൂറുള്ളേ, ഒരു മണിക്കൂറുള്ളേ.
മാസത്തിലോട് അല്ലേ?
ഇന്നല്ല വിമാനത്തിൽ കയറുന്നില്ലേ?
ഇങ്ങോട്ടല്ലേ?
നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ അതേപോലെ നമുക്കുള്ളത്.
അതെ.
എന്താ പറയുക, വിമാനത്തിൽ പോകാൻ അതിനിപ്പോൾ ടെൻഷനായിട്ടുള്ള. അതിനുള്ളിൽ കയറുമ്പോൾ എങ്ങനെയാണ് ഈ പാസ്, ഈ ടിക്കറ്റ് എടുക്കുക, അതിനാ ടെൻഷൻ.
അതെ, അതാണ്.
ഫോണിലാണ് ഉള്ളത് ഇതല്ല, ഇനി ആടെ പോയിട്ട് മാറ്റണത്രേ.
അവിടെ പോയിട്ട് ഇതൊന്നുമില്ല, മറ്റേ ചെക്കിംഗ് ഒന്നുമില്ല.
എനിക്കതുകൊണ്ട് ആ ഉണ്ട്, ആടെ പോയിട്ട് ആക്കണ്ടല്ലേ, നമുക്കറിയില്ല. അതുകൊണ്ടൊരു ടെൻഷൻ.
അതുകൊണ്ട് 2 മണിക്കൂർ മുമ്പേ പോണ്ടേ അതിൻ്റെ ഉള്ളില്, എയർപോർട്ടിൻ്റെ ഉള്ളില്.
ആ ശരിയാ.
ഇപ്പം ഏകദേശം 2-2.5 മണിക്കൂർ നമുക്ക് അടുത്തുമ്പോൾ 2 മണി. എന്നാൽ പോയിട്ട് വരാമേ.
ആ, പോയിട്ട് വാ.
അച്ഛയും കൂടി എത്തിയിട്ടുണ്ട്.
അതെ, ഞാനില്ല ഇപ്രാവശ്യം, ഞാനില്ല, അങ്ങോട്ടുമില്ല, പകുതി വരെ ഉണ്ട്.
ശരി,
എനിക്ക് ചെറിയ വേറൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ട് ഞാനില്ല. എയർപോർട്ട് വരെ കൊണ്ടാക്കാൻ വേണ്ടി വരുന്നുണ്ട് ഞാനും അങ്കീതും.
അപ്പോൾ നമ്മൾ പോവാ. ഒറ്റക്കങ്ങ് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈ ഇതൊന്നും അറിയാത്തതുകൊണ്ട്.
അതെ അതെ അതെ.
ബോർഡിങ്ങിന്റെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട്, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാലോട്ടം പോയോണ്ട് അന്നേരം നല്ല അനുഭവം തന്നെ.
അതിന് ഞാൻ അപ്പുറം ഇപ്പുറം. അതെ അതെ, രണ്ടും മാർക്ക് ഏരിയയിലാകുമ്പോഴത്തേക്ക് തിരിഞ്ഞിനി.
അതെ,
ബെൽറ്റ് ഇട്ടില്ലേ ചേട്ടാ?
ബെൽറ്റ് അയച്ചു വെച്ചിട്ടുണ്ട്, ബാഗിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് മനസ്സിലായത് ഇങ്ങനെ ഇങ്ങനെ സാധനം നമ്മൾ പോകുമ്പോൾ എല്ലാം പിടിക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നും ബാഗിൽ അതും ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് വെച്ച് ഈ മൊബൈലിൽ ചാർജർ, മൊബൈൽ എല്ലാം.
അതെ അതെ, വെക്കണം. അതെ അതെ, ഇതെല്ലാം അയച്ച് ആ പരിപാടി.
അന്നേരമാണ് ഇത് തിരിഞ്ഞത് നമുക്ക്. എല്ലാ എയർപോർട്ടിലും നമുക്ക് ബെൽറ്റ് അയക്കലും ഇതേനും പരിപാടി. നമ്മോ മുംബൈ
നമ്മൾ വിചാരിച്ചു മട്ടന്നൂർ മാത്രമേ ഉണ്ടാവൂ, ആടെ ഇറക്കുമ്പോ ഇതൊന്നും ഉണ്ടാവില്ല. അത് അങ്ങനെ നാല് പ്രാവശ്യം വായിപ്പിച്ചു.
ഉണ്ടാവില്ല.
നമ്മളിന്ന് വിജയനെ കാണാൻ പോകും.
ഇത് 25-ാമത്തെ പറയുന്ന കേട്ടാ.
ഓ ഓ,
എന്നോട് അങ്ങേട്ടാ, ഞാൻ ഇന്ന് വിജയിനെ കാണും നാളെ വിജയിനെ.
നീ വിശ്വസിച്ചിട്ടില്ലേ?
അല്ല,
അത് ഇവനെല്ലാം ആടെയെല്ലാം വന്നിട്ട് പറയുന്നുണ്ട് ഋത്തിക്ക് വിജയനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്.
ഇല്ലാന്ന് പറയല്ലേ.
എയർപോർട്ടെത്തി.
ഒരിക്കൽ വന്നേരം നമുക്കിവിടെ വണ്ടി വെക്കാൻ സ്ഥലം ഉണ്ടായില്ല.
അതെ,
അതെ,
അപ്പോൾ അങ്ങനെ നമ്മൾ
എയർപോർട്ടിൻ്റെ അവിടെ എത്തി.
എത്തിയിട്ടുണ്ട്.
അതെ,
അല്ല, ഇനിയിപ്പോ ഇത് അങ്ങേക്ക് കയറാൻ വരുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടാറ്റ പറയാ.
ഉള്ളിലേക്ക് വരാൻ കഴിയില്ലല്ലേ?
റഷീദ് നേരം, റഷീദ് കൊണ്ടാക്കാൻ നേരം നമ്മളെ പറഞ്ഞില്ലേ, അത് കണക്കാ.
കൊണ്ടാക്കാൻ നമ്മളിങ്ങനെ ടാറ്റാക്കി വിടല്ല. അന്ന് ഇപ്പൊ നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി ഇവര് വന്നിട്ട് ടാറ്റാക്കിയിട്ട് ഇവിടെ പോയിന്.
പോവാ.
ആ.
അപ്പൊ എല്ലാം പറഞ്ഞെല്ലാം ഓർമ്മയില്ലേ?
എല്ലാം ഓർമ്മയുണ്ട്.
എല്ലാ സാധനങ്ങളെല്ലാം നോക്കി കൊടുക്കുക, എല്ലാവരും ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം ഹിന്ദിയല്ലേ.
ബെൽറ്റെല്ലാം അഴിച്ച് ഇളക്കിയിട്ടുണ്ട്, പാൻറ് പുരി പോവും.
ഓക്കെ, ഹാപ്പി ജേണി.
അപ്പോൾ ഇത് അങ്ങനത്തെ വിളിക്കാം.
ഓക്കെ, തമിഴ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ,
അന്യ വിളിച്ചു.
എன்ற പണ്ടറേ അങ്ങനെ മൂന്നാല് തമിഴ് എനിക്കറിയാം.
ഓക്കെ,
പിന്നെ പോയിട്ട് ബൈ.
ഓക്കെ.
ഇതൊക്കെ ഓക്കെ.
നോക്കി പോണേ.
മെല്ലെ പോയാൽ മതി, മെല്ലെ പോയാൽ മതി. ശരി, എയർപോർട്ടിനകത്ത് എത്തിയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം പോയാലും നമ്മൾ ആടെ ഇങ്ങനെയാണ് പോയിന്.
ആ,
ഇപ്പം ആടെ കാണുന്നില്ല, ഇപ്പുറത്തെ ഭാഗത്തായിട്ടാണ് കാണുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആയിക്കോട്ടെ.
അപ്പോൾ അങ്ങനെ വിഷ്ണു, ഹായ്. എവിടെ വീട്?
കാസർഗോഡ്.
കാസർഗോഡ്. വിഷ്ണു, അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് എടുത്തെടുത്താണ്.
അതെ,
ആ,
വേറെതാ?
അപ്പോൾ അങ്ങനെ നമുക്ക് അവർ ടിക്കറ്റ് എടുത്ത് തന്നെ നടന്ന് നോക്കാം. നമുക്ക് ആദ്യം അങ്ങോട്ടേക്ക് പോവാം.
അന്റെ ടിക്കറ്റ് എടുത്തു.
തിരക്കില്ല കേട്ടാ.
അതെ.
അങ്ങനെ നമ്മളെ ബോർഡിംഗ് പാസ് ചെക്ക് ചെയ്യുമെന്ന്.
വിടുമല്ലേ?
നമ്മളിത് കൈ എടുത്തുകൊണ്ട് പോയിക്കൂടെ? നമ്മൾ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
കയ്യിൽ liquid items, shampoo, spray, lotion, powder items ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഇവൻ്റെ മരുന്ന് എടുത്തില്ലല്ലേ?
ആ, എന്റെ മരുന്നുണ്ട് ബാഗിൽ.
വലുതാണോ അല്ലെങ്കിൽ 100 ml കൂടുതലാണോ അല്ലെങ്കിൽ കുറവാണോ?
അല്ല, ചെറു ചെറു പനീന്റെ സിറപ്പ്.
ചെറിയ.
അത് കയ്യിലെടുത്തോളൂ.
ആ, അപ്പോൾ നമുക്ക് അവിടെ ഇത് മാറ്റി തന്നു കേട്ടോ. ഇതൊരു വേറെ കള്ളാസാക്കി തന്ന്.
ഇനി ഞങ്ങക്ക് ചെക്ക് ചെയ്യുന്ന സാധനമാണ്.
ആ, അവിടെ പോയിട്ട് നോക്കാം.
അച്ഛാ അച്ഛാ,
ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇനി.
ഇതാടിയ വെയിറ്റ്.
ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം വെയിറ്റ് ചെയ്യാൻ.
അതെ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് ആടെയാണ്.
ഈ സ്ഥലം പണ്ട് ഇങ്ങനെ ഉണ്ടായിന്.
അത് ചിത്രം പറഞ്ഞാന്ന് ഗ്രാമം.
എന്നിട്ട് അത് മാറ്റിയിട്ട് ഒരു എയർപോർട്ടായി.
അത് ഒരു ഗ്രാമത്തിന്റെ ചിത്രം പറഞ്ഞു.
അച്ഛൻ ഈ എയർപോർട്ട് പണിയെടുക്കുമ്പോഴേ ഇവിടെ പൂഴി മണൽ വണ്ടിയിൽ മണലടിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര കാലമൊന്നും ആയിട്ടില്ല, കുറച്ച് കാലമായില്ലോ. പ്ലെയിൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് 14-ാം നമ്പർ ഇതാണ്. അപ്പോൾ ഈ സൈഡിൽ താഴെയാണ്, നിലത്തന്നെയാണ്. നമ്മൾ അന്നുണ്ടായത് മുകളിൽ നിന്ന് അങ്ങനെ നേരിട്ട് ഫ്ലൈറ്റിലേക്ക് കയറി ഇതിന്. ഇപ്പം പക്ഷേങ്കിൽ ഇത് നിലത്തോട്ട് തന്നെ. ഇത് അടുത്ത് തന്നെ ഉള്ളു കേട്ടാ.
ബസ് വരും ഇവിടെ.
ബസ് ഉണ്ടാകൂലെന്ന് തോന്നുന്നു. നടന്നു പോകേണ്ട ദൂരമൊക്കെ കാണുന്നുള്ളൂ കേട്ടാ. ദൂരത്താങ്കിലും അന്നെല്ലാം ബസ്സിലാണ് പോകുന്നാണ്ടേ. ആടി അപ്പുറം ഉണ്ട് കേട്ടാ. വിമാനം ആടി ഒന്ന് വെച്ചിട്ടുണ്ട്. ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ വേക്കോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ 10:30 മണിക്കാണ്. 9 മണി ആയില്ലോ. 9:30 ആയല്ലേ? അവി 9:30 മണിയാകുന്ന ട്രെയിനിന് 1 മണിക്കൂറുണ്ട്.
ആ, 9:30.
അപ്പോൾ ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു മുകളിൽ നിന്ന്.
അതെ, ഒന്നും അറിയില്ലല്ലോ നമുക്ക്.
ഒട്ടും ഒന്നും അറിയില്ല. കയറിയിട്ട് പൊന്തുന്നതിൻ്റെ ഇതും കുറേ ആൾ പറഞ്ഞു പൊന്തുമ്പോൾ ചെവിട് അടിയും അങ്ങനെയെല്ലാം പറഞ്ഞിട്ടിങ്ങനെ നമ്മളിങ്ങനെ അതിൻ്റെ എല്ലാം ഇരിങ്ങനെ നിൽക്കലായിരുന്നു.
അതെ, അത് ചെവിട് അടയും. അതെ അതെ
ഇറങ്ങുന്നവരെ ശ്വാസം മുട്ടലേനു. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ നമുക്കത് പൊന്തി ഇറങ്ങിയാൽ അറിയുന്നതുകൊണ്ട് ഒരു സമാധാനമുണ്ട്.
അതെ
പിന്നെ ഈ ടിക്കറ്റ് അങ്ങനെ ഇറങ്ങിയാൽ നമുക്ക് പുറത്ത് പോകേണ്ടി എത്തേണ്ട എല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ
അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വന്നു. ഇവിടെ നമ്മളെ ഈ കുടുംബത്തിലെ കുറേ അംഗങ്ങളുണ്ടായിരുന്നു. ഇവരെല്ലാം കാണാൻ പറ്റി. നമുക്കിതെല്ലാം കൗതുകമായിട്ട് പറയുന്ന കേട്ടാ, എല്ലാവരും പോകുന്നവർ കേൾക്കും.
അതെ
പക്ഷെ നമുക്കിങ്ങനെ പോകുമ്പോൾ ഭയങ്കര ഇത്. നമ്മളിപ്പം വീട്ടിലോട്ട് വിമാനം പോകുമ്പോൾ തന്നെ എല്ലാവരും ഓടി വന്നിട്ട് നോക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ അത്രയ്ക്ക് നമുക്ക് വിമാനം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് പോകുമ്പോഴുള്ളൊരു ഇതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാത്തിക്കല.
താഴേന്ന് നമുക്ക് കാണും വിമാനം മുകളിലിങ്ങനെ പോകുന്നത്. പക്ഷെ മുകളിലുള്ളവർക്ക് താഴെ കാണൂലല്ലോ.
ആ കാണൂല, എന്നാലും അടുത്തടുത്തരും കുഞ്ഞു കുഞ്ഞായി കാണും.
കുഞ്ഞു കുഞ്ഞു അങ്ങനെ.
നമ്മൾ 2 ഫ്ലൈറ്റും രാത്രി വന്നിട്ടാ, അതുകൊണ്ട് നമുക്ക് പകലൊന്നും കാണാൻ പറ്റില്ല.
ഒരു ദിവസം
അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിൽ കയറാൻ വേണ്ടി പോകുന്നത്.
അതെ,
ഹായ്.
നമ്മൾ പോണ്ടേ അല്ലേ? ഇത് ചെറിയ വിമാനല്ലേ?
ഇത് ചെറിയ വിമാനം.
അല്ല ചേട്ടാ. അപ്പൊ അങ്ങനെ നമ്മൾ വിമാനത്തിലേക്ക് കയറാൻ പോവല്ലേ?
അതെ,
അത് കുറച്ച് ചെറിയ വിമാനാ.
ആ അതെ അതെ അതെ, ചെറുത് പോലെയുണ്ട്. എങ്ങോട്ടാ പോയി? നമ്മൾ വിമാനത്തിനുള്ളിൽ കയറി അങ്ങനെ.
കാണാത്ത നമ്പർ അങ്ങോട്ടൊക്കെ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
DUF ഇടിയാന്ന്.
ആ സീഡിയാ.
C.
എത്തിക്കുന്നതേ.
Smile with you.
1 घंटा 24 मीटर की दूरी पर है। आज हम अपने एविएटर्स कप्तान
നമ്മൾ വിമാനം അങ്ങനെ നീങ്ങി തുടങ്ങി കേട്ടോ. വിമാനം അങ്ങനെ പൊന്തി തുടങ്ങി.
പൊന്തിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ സ്പീഡ് പോയിട്ടല്ലേ പൊന്തുവാ.
लगा हुआ है। क्रू के आदेश के बिना लाइफ जैकेट, आपातकालीन निकास और अन्य सुरक्षा उपकरणों का उपयोग या छेड़छाड़ मना है।
അതെ അതെ, ഇപ്പം നല്ല സ്പീഡ്, നല്ല നല്ല സ്പീഡായി സ്പീഡായി തുടങ്ങി.
कोई भी उल्लंघन करने पर विलंब और नियामक कार्रवाई हो सकती है।
എത്തിക്കേ
आपके लिए ब्रेल में एक सुरक्षा सूचना कार्ड और संचार गाइड उपलब्ध है।
പൊന്തുന്നുണ്ടാ? കാണുന്നുണ്ടാ?
Your well-being is our top priority and we request you to pay close attention to this demonstration, even if you
ഇരട്ടത്തെന്താന്ന് വെളിയില് ആടെയുടെ ലൈറ്റേ കാണുന്നില്ല.
Seat belt ഇടാനുള്ള അവർ കാണിച്ചു തരുന്നുണ്ട് ആളെന്ന്.
It is recommended to keep
പൊന്തിയാ? പൊന്തിയേട്ടാ, പൊന്തി പൊന്തി. അങ്ങനെ നമ്മളിപ്പോ ആകാശത്തെത്തി. ചെവിടടിയുന്ന പോലെ അല്ലേ? എന്തോ ഒരു സൗണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ കുത്തനെ ഇങ്ങനെ പോവാന്ന്. നേരെ പൊന്തിയിട്ട് ലെവലിപ്പായി. എന്തോ ഒരു തലക്കൊരു പെരുപ്പ് പോലെ,
ആകെ പൊന്തുമ്പോ.
എന്തോ ഒരു പോലെയുണ്ട് തലക്ക്. ഇപ്പൊ ഇതായി. അയ്യോ, കുലുങ്ങുന്നെല്ലാം ഉണ്ട് കേട്ടാ. കുലുങ്ങും പേടിയാന്ന്. കുലുങ്ങുന്നുണ്ട് ഇത് ഇടക്കിടക്ക് അല്ലേ? എന്നാണോ അറിയില്ല. അതിൽ കുറേ പേരുണ്ട് കേട്ടോ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങൾ എല്ലാവരും വന്ന് മിണ്ടി. അവരും എയർ ഹോസ്റ്റസും. അപ്പം നമുക്കിവരെ ഇതിൻ്റെ അകത്തുനിന്ന് ഈ എയർ ഹോസ്റ്റസ് നമുക്ക് നമ്മളെ ചാനലിൻ്റെ പേരിലേറ്റ് നമുക്കൊരു ഗിഫ്റ്റായിട്ട് കുറച്ച് ഇതെല്ലാം തന്നിനു.
Seat belt का संकेत बंद होने पर कृपया आप अपनी कुर्सी के सामान कक्ष सावधानी से अपनी यात्रा में
ഇത് അതിനകത്ത്
രണ്ടെണ്ണം തന്നേനു.
इंडिगो को शामिल करने के लिए धन्यवाद।
അതെ ബിസ്ക്കറ്റ് കാര്യങ്ങളെല്ലാം ഒരു സർപ്രൈസായിട്ട് തന്നെയാണ്.
You are free to use your mobile phones now.
ഇവരെ പേര് Lanju Amitha.
Please check the seat pocket for any personal belongings.
ഇവർ കുറേ സംസാരിച്ച് നമ്മളോട് നല്ല ഇതല്ലേ, വിചാരിച്ചില്ല.
Do remain seated until the aircraft comes to a complete stop and the seatbelt sign is switched off. Please open the overhead bins carefully.
അവരിയ്ക്കുന്നുണ്ട് മുന്നിൽ, ഒരാൾ ബാഗിലിരിക്കുന്നുണ്ട്.
Thank you for flying with IndiGo.
അപ്പോൾ അങ്ങനെ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങൾ നമ്മളറിയാണ്ട് നമ്മൾ ഇവർ നമുക്ക് കൊണ്ട് തന്നെയാണ് നല്ല സർപ്രൈസ് ആയിട്ട്.
See you next time.
എന്തായാലും ഭയങ്കര സന്തോഷമല്ലേ?
അതെ.
വിമാനത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. വിമാനത്തിലുണ്ട് കേട്ടോ നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങൾ. ഒരുപാട് സന്തോഷം. ചെന്നൈയിലെത്തി.
ചെന്നൈയിലെത്തി.
Welcome to Chennai.